മന്ത്രിയായിരുന്ന കാലത്ത് സ്ത്രീകളോട് മോശമായി പെരുമാറി, Kadakampally Surendran എതിരെ ഡി ജി പിക്ക് പരാതി. മന്ത്രിയായിരുന്ന കാലത്ത് Kadakampally Surendran സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന പരാതി. പോത്തൻകോട് സ്വദേശിയായ പൊതുപ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായ മുനീറാണ് ഇത് സംബന്ധിച്ച് ഡി ജി പിക്ക് പരാതി നൽകിയത്. Kadakampally Surendran മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്ന സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളിക്കെതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതികൾ വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ അന്വേഷണം നടത്തുന്നതിനിടെയാണ് കടകംപള്ളിക്കെതിരെ സമാന പരാതി എത്തുന്നത്. കടകംപള്ളിക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകളെ കണ്ടെത്തി അവരുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കണമെന്ന് പരാതിയിൽ പറയുന്നു. സ്വപ്നയ്ക്ക് മോശം സന്ദേശമയച്ചു കടകംപള്ളിക്കെതിരെ കേസെടുക്കണമെന്ന് ഡി ജി പിക്ക് പരാതി നൽകി കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നതോടെ സി പി എം വെട്ടിലായിരിക്കുകയാണ്. ലൈംഗിക ആരോപണങ്ങളിൽ Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ police സ്വമേധയാ കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് നേതാക്കൾ നേരത്തെ ഇടത് നേതാക്കൾക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളെ ഇപ്പോൾ കുത്തിപ്പൊക്കുന്നത്. ലൈംഗിക ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദ സന്ദേശങ്ങളും മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. പരാതിയുമായി ആരും മുന്നോട്ട് വന്നിട്ടില്ലെങ്കിലും പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമാനമായ ആരോപണങ്ങൾ നേരത്തെ ഇടത് നേതാക്കൾക്കെതിരെ ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോൾ പോലീസ് കേസെടുത്തില്ല എന്നും ആരോപിച്ച് കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട സ്വപ്ന സുരേഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാനലുകളിലൂടെ Kadakampally Surendran എതിരെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ലൈംഗിക അതിക്രമത്തിനുള്ള ശ്രമം ഉണ്ടായെന്നും മോശപ്പെട്ട രീതിയിലുള്ള സന്ദേശങ്ങൾ അയച്ചിരുന്നുവെന്നുമാണ് അന്ന് സ്വപ്ന വെളിപ്പെടുത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുൻ മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നാണ് മുനീർ ഡി ജി പിക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും കടകംപള്ളിയുടേത് എന്ന തരത്തിൽ അശ്ലീല ചുവയോടെ സ്ത്രീകളോട് സംസാരിക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. മന്ത്രിയായിരുന്ന സമയത്ത് ഓഫീസിലെത്തുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ കൈക്കലാക്കി പിന്നീട് മോശം രീതിയിൽ അവരെ സമീപിച്ചിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് മുനീർ കത്തിൽ ഉന്നയിക്കുന്നത്. രണ്ട് ആരോപണങ്ങളും കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കന്റോൺമെന്റ് പോലീസ് ആരോപണത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കണമെന്നാണ് കത്തിൽ ആവശ്യപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പ്രതിരോധം തീർക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് നേതാക്കൾ ഇത്തരമൊരു നീക്കം നടത്തുന്നത് എന്നാണ് ഇടത് വൃത്തങ്ങൾ ആരോപിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചുവെന്ന് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി. മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടോ എന്ന് ചോദിച്ച് മാധ്യമപ്രവർത്തക ഫോണിൽ ബന്ധപ്പെട്ടെന്ന് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം പറയുന്നു. സംഭവത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചെന്നും ശ്രീനാദേവി പറയുന്നു. മാങ്കൂട്ടത്തിലിന്റെ അടൂരുള്ള വീടുൾപ്പെടുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയായ ശ്രീന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തനിക്ക് ഒരു പരാതിയും ഉന്നയിക്കാൻ ഇല്ലാതിരിക്കെ കേട്ടുകേൾവിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരാതി ഉണ്ടോ എന്നും ചോദിച്ചു വരുന്നത് ശരിയായ മാധ്യമപ്രവർത്തന ശൈലിയല്ല. നിങ്ങൾക്കാരാണ് ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം നൽകിയത്? പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് നിങ്ങൾക്ക് ദുരനുഭവം ഉണ്ടായില്ലേ എന്ന് ചോദ്യമുയർത്തി ശല്യം ചെയ്യുന്ന, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ പ്രമുഖ ചാനലിനെതിരെ പോലീസ് കേസെടുക്കണമെന്നും പഞ്ചായത്ത് അംഗം വ്യക്തമാക്കി. രാഹുൽ കൊടും ക്രിമിനലാണെന്നും ആ നേതാവിന്റെ മുഖം വെളുപ്പിക്കാൻ കൊണ്ടുവന്ന ആരോപണമെന്നും കോൺഗ്രസിന് ഗതികെട്ട അവസ്ഥയെന്നാണ് ഇപ്പോൾ സഖാക്കന്മാർ പറയുന്നത്. സ്വപ്ന സുരേഷിനോട് താൻ മോശമായി പെരുമാറിയെന്ന പരാതിക്ക് പിന്നിൽ കോൺഗ്രസ് ഗൂഢാലോചനയെന്ന് മുൻമന്ത്രിയും സി പി എം നേതാവുമായ Kadakampally Surendran. തനിക്കെതിരെ പരാതി നൽകിയ കോൺഗ്രസ് നേതാവിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും Kadakampally Surendran പറഞ്ഞു. മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ചു, മന്ത്രിമാർ നേരിട്ടെത്തും. ഓണാഘോഷത്തിന് സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് ഗവർണർ. സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായുള്ള ഘോഷയാത്ര governor Rajendra Vishwanath Arlekar flag off ചെയ്യും. സർക്കാരിന്റെ ക്ഷണം രാജ്ഭവൻ സ്വീകരിച്ചു. ഒൻപതിനാണ് തലസ്ഥാനത്ത് ഘോഷയാത്ര. മുഖ്യമന്ത്രി ഫോണിലൂടെ ഗവർണറെ ക്ഷണിച്ചിരുന്നു. മന്ത്രിമാർ നേരിട്ട് രാജ്ഭവനിലെത്തി ഔദ്യോഗികമായി ക്ഷണിക്കും.